കല്ലാർകുട്ടി അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായുള്ള ട്രാഷ് റാക്കുകൾ പൂർണ്ണമായി നീക്കം ചെയ്യുവാൻ സാധിച്ചില്ലെന്ന് പരാതി. അടിഭാഗത്ത് ഒരു ലൈനിലുള്ള ട്രാഷ് റാക്കുകൾ നിലനിർത്തി അതിനു മുകളിലാണ് പുതിയവ സ്ഥാപിച്ചിരിക്കുന്നത്. അടിഭാഗത്ത് അധികമായി ചെളിയും മണലും അടിഞ്ഞുകൂടിയതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതേസമയം അടുത്ത വർഷം ചെളിയും മണലും നീക്കം ചെയ്യുന്നതിനുള്ള അനുമതി ലഭിച്ചതായും അപ്പോൾ പുതിയവ മാറ്റി സ്ഥാപിക്കുമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജയൻ പറഞ്ഞു. കല്ലാർകുട്ടി അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായുള്ള ട്രാഷ് റാക്കുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാനായില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. അടിഭാഗത്തെ ഒരു ലൈനിലുള്ള 10 അടി നീളമുള്ള 4 ട്രാഷ് റാക്കുകൾ നിലനിർത്തി അതിന് മുകളിലായാണ് പുതിയവ സ്ഥാപിച്ചിരിക്കുന്നത്.
കല്ലാർകുട്ടി ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് ഡാം തുറന്നുവിട്ടിരിക്കുന്നത്. അതിന് 4 കള്ളിച്ചീപ്പുകളാണ് ഇവർ ഈ ഡാമിൽ ഇറക്കേണ്ടത്. അപ്പോൾ ഇന്നലെ ഇവർ ഒരു കള്ളിക്ക് 5 ചീപ്പുകളുണ്ട്. അതിൽ 4 എണ്ണം വെച്ച് ഇറക്കിയിട്ടുള്ളൂ. അടിയിലത്തെ ചീപ്പ് ഇവർ മണ്ണിട്ട് മൂടിക്കളയുകയും 4 എണ്ണം വെച്ച് ഇറക്കുകയും ചെയ്തു. ബാക്കി 4 എണ്ണം ബാലൻസ് ഇരുന്ന് ഇന്നലെ രാത്രി തന്നെ ഇവർ വണ്ടിക്ക് കയറ്റി പനംകുട്ടി പവർ ഹൗസിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ പഴയ ചീപ്പ് കിടന്നതുപോലും ഇവർ മാറ്റിയിട്ടില്ല. പുതിയ ചീപ്പാണ് ഇവരെടുത്ത് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന് ഞാൻ പറയുന്നു.
അടിഭാഗത്തായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിയും മണലും നീക്കം ചെയ്യാൻ കഴിയാത്ത വിധം കുമിഞ്ഞുകൂടി കിടക്കുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് 4 എണ്ണം നിലനിർത്തി അതിനു മുകളിലേക്ക് ഓരോ ലൈനിലും 3 ട്രാഷ് റാക്കുകൾ വീതം സ്ഥാപിക്കുന്നതിനുള്ള ജോലികളാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്ക് വൈദ്യുതി ബോർഡ് അനുവദിച്ച് നൽകിയിട്ടുള്ള സമയപരിധി തിങ്കളാഴ്ച സമാപിക്കും. ഇതിനുള്ളിൽ പണികൾ പൂർത്തിയാക്കാൻ കഴിയും വിധമാണ് നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതെന്നും ചെളിയും മണലും നീക്കം ചെയ്യാൻ കഴിയാത്ത വിധം കുമിഞ്ഞുകൂടി കിടക്കുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജയൻ പറഞ്ഞു.
ഷട്ട് ഡൗൺ ആണ് നമുക്ക് മൊത്തമായി ലഭിച്ചിരിക്കുന്നത്. അതായത് ഡിസംബർ 27 മുതൽ ജനുവരി 6 വരെ. അങ്ങനെ ഇത് തുടങ്ങിയ സമയത്ത് 4 മീറ്ററോളം ചെളിയിൽ പൊതിഞ്ഞാണ് അടിയിലുള്ള പാനലുകൾ കെടുത്തുന്നിരുന്നത്. അത് ഈ 10 ദിവസത്തെ പീരീഡിനുള്ളിൽ നമുക്ക് എടുത്ത് മാറ്റി പുതിയത് വയ്ക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അതിന് മുകളിലാണ് ചെയ്തത്. അത് നമ്മൾ കല്ലാർകുട്ടി ഡാമിൻ്റെ ഡീസിൽറ്റേഷൻ അനുവദിച്ച് സർക്കാരിൻ്റെ ഉത്തരവായിട്ടുള്ളതാണ്. അടുത്ത വർഷം ഡീസിൽറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഒന്നോ രണ്ടോ ഷട്ട് ഡൗൺ ദിവസത്തെ ഷട്ട് ഡൗണിനുള്ളിൽ തന്നെ ആ 4 പാനലും മാറ്റി പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്.
അതേസമയം അടുത്ത വർഷം ചെളിയും മണലും നീക്കം ചെയ്യുന്നതിനുള്ള അനുമതി ലഭിച്ചതായും തുടർ അറ്റകുറ്റപ്പണികൾ അപ്പോൾ നടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. ഡിസംബർ 27 മുതൽ ജനുവരി 6 വരെയാണ് കല്ലാർകുട്ടി ഡാമിലെ അറ്റകുറ്റപ്പണികൾക്കായി സമയം അനുവദിച്ചിരുന്നത്. News bureau, Adimaly.